ലോക സംഗീത ദിനത്തിൽ കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ സംഗീതരംഗത്ത് അറുപത്തഞ്ച് വർഷം പിന്നിടുന്ന പ്രശസ്ത കവിയും ചലച്ചിത്ര ഗാന രചയിതാവുമായ പ്രദീപ് അഷ്ടമിച്ചിറയെ ആദരിച്ചു. മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. Ward member E R Raghunath, Tarang secretary Sudhi Kalabhavan, Vijayan Malpan, Pradeep Poolani, Sunil Sarovaram തുടങ്ങിയവർ സംസാരിച്ചു. സുധീഷ് ചാലക്കുടി, അജി ഡെന്നീസ് പ്രദീപ് അഷ്ടമിച്ചിറയുടെ ഗസലുകൾ ആലപിച്ചു. പതിനഞ്ചോളം കൃതികൾ അദ്ദേഹത്തിന്റെ പ്രസാധനമുണ്ടായിട്ടുണ്ട്. ഗസൽ ഉസ്താദ് ഉമ്പായിക്കു വേണ്ടി നിരവധി ഗാനങ്ങൾ രചിച്ചു. അഞ്ചോളം സിനിമകളുടെ ഗാനരചന നിർവഹിച്ച പ്രദീപ് അഷ്ടമിച്ചിറ എൺപത്തിരണ്ടാം വയസ്സിലും ഗാനരചനയിൽ സജീവമാണ്.
ഒരാളാണ്. ഏറെ അത്ഭുതകരമായ ഒരു കാര്യം പോലെ നമുക്ക് തോന്നാം. ഒരു എൺപത്തിരണ്ട് വയസ്സിലും ഇവിടെ ഇരിക്കുന്ന ഏറ്റവും യങ്ങസ്റ്റായ ആളേക്കാളും യങ്ങസ്റ്റായ മനസ്സും യങ്ങസ്റ്റായ ഒരു അപ്പിയറൻസും സൂക്ഷിക്കാനായിട്ട് കഴിയുക എന്ന് പറയുന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിലെ മനസ്സുകൊണ്ട് ഓൾഡായി.
ഇന്ന് ലോക സംഗീത ദിനമാണ്. ലോകമൊട്ടുക്കും കലാകാരന്മാരെല്ലാം ജനങ്ങൾ മുഴുവൻ സംഗീതം ആഘോഷിക്കുന്ന തിരക്കിൽ വളരെ പ്രധാനപ്പെട്ട ഈ ദിവസം ഞങ്ങളുടെ മനസ്സിലുള്ള ഏറെ നാളത്തൊരാഗ്രഹം, നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന നമ്മുടെ നാട്ടുകാരൻ ലെജൻഡ് പ്രദീപ് അഷ്ടമിച്ചിറ എന്ന അതുല്യ പ്രതിഭയെ ഈ പ്രധാന ദിവസം ഞങ്ങൾ തരംഗ് ചാലക്കുടി.